Welcome to my YouTube channel Trinity Voice. തിരുക്കരങ്ങൾ തരുന്ന നല്ല ശിക്ഷയിൽ ഞാൻ പതറുകില്ല. തിരുക്കരങ്ങൾ തരുന്ന നല്ല ശിക്ഷയിൽ ഞാൻ പതറുകില്ല. മക്കളെങ്കിൽ ശാസനകൾ സ്നേഹത്തിൻ പ്രകാശനങ്ങൾ. മക്കളെങ്കിൽ ശാസനകൾ സ്നേഹത്തിൻ പ്രകാശനങ്ങൾ. അനുഗ്രഹത്തിൻ അധിപതിയേ ആനന്ദ കൃപ പെരും നദിയേ, അനുദിനം നിൻ പദംഗതിയേ അടിയാനുനിൽ കൃപമതിയേ. സൺഡേ സ്പെഷ്യൽ കഥാവാരം Ruth and Esther. First session, Ruth. Ruth 3 chapter 1 and 2. Ruth മൂന്നാം അധ്യായത്തിന്റെ ഒന്നും രണ്ടും വാക്യം. അനന്തരം അവളുടെ അമ്മാവിയമ്മയായ നവോമി അവളോട് പറഞ്ഞത്, മകളെ, നിനക്ക് നന്നായിരിക്കേണ്ടതിന് ഞാൻ നിനക്ക് വേണ്ടി ഒരു വിശ്രാമ സ്ഥലം അന്വേഷിക്കേണ്ടയോ? Then Naomi her mother in law said unto her, My daughter, shall not seek rest for thee, that it may be well with thee? നീ ചേർന്നിരുന്ന ബാല്യക്കാരത്തികളുടെ യജമാനനായ ബോവസ് നമ്മുടെ ചാർച്ചക്കാരനല്ലയോ? അവൻ ഇന്ന് രാത്രി കളത്തിൽ യവം തൂത്തുന്നു. And now is not Boaz of our kindred, with whose maidens thou wast? Because behold, he winnoweth barley to night in the threshing floor. Second session, Esther. Esther chapter 2 verse 4 and 5. Esther 2-ന്റെ 4, 5 വാക്യങ്ങൾ. രാജാവിന് ബോധിച്ച യുവതി വസ്തിക്ക് പകരം രാജ്ഞിയായിരിക്കട്ടെ. ഈ കാര്യം രാജാവിന് ബോധിച്ചു. അവൻ അങ്ങനെ തന്നെ ചെയ്തു. And let the maiden which pleaseth the king be queen instead of Vashti. And the thing pleased the king, and he did so. എന്നാൽ ശൂശൻ രാജധാനിയിൽ ബെന്യാമീന്യനായ കീശിന്റെ മകനായി ശിമെയിയുടെ മകനായ യായീരിന്റെ മകൻ മൊർദെക്കായി എന്നു പേരുള്ള ഒരു യഹൂദൻ ഉണ്ടായിരുന്നു. Now in Shushan the palace there was a certain Jew whose name was Mordecai, the son of Jair, the son of Shimei, the son of Kish, a Benjamite. നമുക്ക് കണ്ടന്റ് നോക്കാം, അല്ലെങ്കിൽ ഉള്ളടക്കം നോക്കാം. രൂത്തിന്റെ അമ്മാവി അമ്മയായ നവോമി അവളോട് പറഞ്ഞത്, നിനക്ക് നന്നായിരിക്കേണ്ടതിന് ഞാൻ നിനക്ക് വേണ്ടി ഒരു വിശ്രാമ സ്ഥലം അന്വേഷിക്കേണ്ടയോ? Then Naomi her mother-in-law said unto her, "My daughter shall not seek rest for thee, that it may be well with thee." നീ ചേർന്നിരുന്ന ബാല്യക്കാരത്തികളുടെ യജമാനനായ ബോവസ് നമ്മുടെ ചാർച്ചക്കാരനല്ലയോ? അവൻ ഇന്ന് രാത്രി കളത്തിൽ യവം തൂറ്റുന്നു. And now is not Boaz of our kindred, with whose maidens thou wast? Behold, he winnoweth barley to night in the threshing floor. രാജാവിന് ബോധിച്ച സ്ത്രീ വസ്തിക്ക് പകരം രാജ്ഞിയായിരിക്കട്ടെ. ഈ കാര്യം രാജാവിന് വളരെയധികം ബോധിച്ചു. അവൻ അങ്ങനെ തന്നെ ചെയ്തു. And let the maiden which pleaseth the king be queen instead of Vashti, and the thing pleased the king, and he did so. എന്നാൽ ശൂശൻ രാജധാനിയിൽ ബെന്യാമീന്യനായ കീശിന്റെ മകനായ ശിമെയിയുടെ മകനായ യായീരിന്റെ മകൻ മൊർദെക്കായി എന്നു പേരുള്ള ഒരു യഹൂദൻ ഉണ്ടായിരുന്നു. Now in Shushan the palace there was a certain Jew whose name was Mordecai, the son of Jair, the son of Shimei, the son of Kish, a Benjamite. അപ്പോൾ നമ്മുടെ രണ്ട് സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.